ഹായ് ഡിയേഴ്സ്, നമുക്ക് ഇതുപോലൊരു സേമിയ അട ഉണ്ടാക്കിയാലോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ച് നോക്കിയപ്പോൾ വളരെ വളരെ ടേസ്റ്റായിട്ട് തോന്നി. അതാണ് നിങ്ങളെ ഇവിടെ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ. നിങ്ങളിത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടേതായ ഒരു രീതിയിൽ ഇത് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം അനുസരിച്ച് ചെയ്ത് നോക്കുക. അപ്പം ഓരോ രീതിയിൽ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു സേമിയ കൊണ്ടൊരു ഒരു അട ഉണ്ടാക്കിയാലോ? ഒരു ഇലയട. നല്ല ടേസ്റ്റാണ്. അത് ഞാനൊന്ന് കഴിച്ചു നോക്കിയപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സേമിയ അട. സേമിയ നമ്മുടെ ബനാന അട വെച്ച് ശർക്കരയൊക്കെ വെച്ച് ഉണ്ടൊരട. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയപ്പോൾ ഞാൻ നോക്കിയപ്പം സേമിയ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, ഒരു പഴുത്ത പഴം ഇരിപ്പുണ്ടായിരുന്നു, ശർക്കരയുണ്ട്, തേങ്ങയുണ്ട്, പിന്നെ നെയ്യൂടെ മതി. അപ്പോൾ എല്ലാം അവൈലബിൾ ആക്കിയപ്പം ഞാനൊന്ന് ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് സേമിയ, അപ്പം ഞാൻ അളവൊന്നും ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ കയ്യിലുള്ള അനുസരിച്ചുള്ള സേമിയ എടുക്കുക. കുറച്ച് സേമിയ എടുക്കുക. അത് വറുത്തതാണെങ്കിലും വറുക്കാത്തതായാലും ഓക്കെ, ഏതായാലും മതി. പിന്നെ തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ ഞാൻ ഒരു ബൗളെടുത്ത്, പിന്നെ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുള്ളൂ, നല്ലതുപോലെ പഴുത്തത്. അത് ഞാൻ പറഞ്ഞു ഇന്നാളൊരു ഞാൻ റെസിപ്പി ഇട്ടായിരുന്നു ഏത്തപ്പഴം കൊഴുക്കട്ട. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ്സ് വായിച്ചപ്പോൾ ഇഷ്ടം സന്തോഷമായി. അതുപോലെ തന്നെ പഴുത്ത ഏത്തപ്പഴമൊന്നും നമ്മൾ കളയരുത്. അപ്പം അത് ഒരു പഴുത്ത ഏത്തപ്പഴം. പിന്നെ ഞാൻ ശർക്കര, ഇത് നല്ല ശർക്കരയാണ്. അത് നിങ്ങൾക്ക് ഇത് കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം മുതൽ ഇതാദ്യം നമുക്ക് നെയ്ക്കകത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഏതാ നമ്മുടെ ഈ ഏത്തയ്ക്ക. ഓക്കെ ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ പാൻ അടുപ്പേൽ വെച്ചു. ഞാൻ ഒരു കുറച്ച് നെയ്യ് ഒഴിച്ചു. ഈ നെയ്ക്കകത്തോട്ട് നമ്മുടെ ഈ ഏത്തയ്ക്ക ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. നല്ല പഴുത്ത ഏത്തയ്ക്ക ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കാം. നെയ്യുടെ നല്ല മണം. ഇപ്പോൾ ഈ ഏത്തയ്ക്കയൊക്കെ ഇങ്ങനെ പഴുത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് നോക്കാം, വെറുതെ നശിപ്പിച്ച് കളയാതെ. ഓക്കെ, ഈ ഏത്തയ്ക്ക പഴുക്കുന്തോറും അതിന് അതിൻ്റെ വൈറ്റമിൻസ് കൂടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നവർ കഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്യും. നമുക്ക് ഈ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴും ഓഫീസിൽ നിന്ന് ഓരോരുത്തർ വരുമ്പോഴൊക്കെ നമുക്ക് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു നല്ല അടയാണ് ഈ സേമിയ അട. ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഹൈഡിയസ്, അപ്പം നമ്മുടെ ഏത്തക്ക നല്ല മുരിഞ്ഞ് നെയ്ക്കകത്ത് കിടന്ന് മുരിഞ്ഞ്, അപ്പോൾ നമ്മൾ ഈ തേങ്ങയും കൂടെ ഇടാം. തേങ്ങയും ഏത്തക്കയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് തന്നെ നമുക്കുണ്ടാക്കാവുന്ന ഒരു വിഭവമാണിത്. ഓക്കെ, അപ്പോൾ നമ്മുടെ തേങ്ങയും നമ്മുടെ ഏത്തക്കയും നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴഞ്ഞ് വരണ്ട് ഒക്കെ ആയി. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്കിതിനകത്തോട്ട് സേമിയ ഇടാം. ഓക്കെ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ആ പാനിൽ തന്നെ നമ്മൾ ആ മിശ്ര ഏത്തക്ക മിശ്രിതമില്ലേ, അത് മാറ്റിയിട്ട് ആ പാനിൽ തന്നെ നമ്മൾ എന്തോ എടുത്തറിയോ, സേമിയയും കുറച്ച് നെയ്യ് കണ്ടോ, ഇത് നമുക്ക് മിക്സ് ചെയ്തൊന്ന് വറുത്തെടുക്കാം. ഓക്കെ, നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വറുത്ത റവ സോറി വറുത്ത സേമിയ കിട്ടിയാലും ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാൻ നല്ലതാണ്. ഒന്നത് വേവിക്കണ്ടേ, അപ്പോൾ ഒന്ന് വറുത്തെടുക്കാൻ നല്ലത് എപ്പോഴായാലും. അപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മൂത്തിട്ട് നമുക്ക് തിളച്ച വെള്ളം വെച്ചേക്കണേ, ആവശ്യത്തിന് ഇത് വേവിക്കാനുള്ള വെള്ളം. ഞാനതിനകത്ത് കുറച്ച് ശർക്കരയും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പം ഞാൻ ശർക്കര ഒന്ന് അരിച്ച് വെച്ചിട്ടുണ്ട്, ചിലപ്പം കല്ലും മണ്ണും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി അരിച്ചതിനകത്തോട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് തിളപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒഴിച്ചതൊന്ന് വേവിക്കും. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ലൊരു മൂത്തെടുക്കാം. സേമിയെല്ലാം നമ്മളെ വരണ്ട് വരുമ്പോൾ നമ്മുടെ ഈ തിളച്ച വെള്ളം കൊണ്ട് ഒഴിക്കാം. ഓക്കെ, തീ കുറച്ച് ഇതിലൊന്ന് വേവട്ടെ. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ സേമിയൊക്കെ നല്ലതുപോലെ വെന്ത് കണ്ടോ, സൂപ്പറായിട്ട് വെന്ത്. ഈ സമയത്ത് നമ്മളെന്തോ വെച്ചാൽ അറിയുമോ, നമ്മൾ ഈ നമ്മൾ നേരത്തെ വെച്ചേക്കുന്ന ഏത്തക്ക മിശ്രിതം, ഏത്തക്കയും പിന്നെ സത്യം ഇത് ഇങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് വെക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് പിന്നെ നമ്മുടെ ഏലക്ക പൊടിച്ചത് അതിടുക. ഇത് തോട് തോട് ഓക്കെ അത്രയിട്ട്. പിന്നെ നമ്മളെന്താ ചെറിയോ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന നല്ല ശർക്കര പാനി. ഇത് ഞാൻ ഒത്തിരി വെള്ളത്തിലെടുത്തില്ല, എന്ന് വെച്ചാൽ പിന്നെ കിടന്ന് ഇളക്കേണ്ട വരും. ഇതെല്ലാം നമ്മൾ വെന്തതല്ലേ. ഇതിനി ജസ്റ്റ് എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അട ഉണ്ടാക്കാനുള്ള മിശ്രിതം തയ്യാറായി. ഇത് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ പഴുത്ത ഏത്തപ്പഴമായതുകൊണ്ട് നല്ല മധുരമാണ്. അതുകൊണ്ട് ഞാൻ ശർക്കര കുറച്ചേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ശർക്കര അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, ഓരോരുത്തരുടെ മധുരം കൂട്ടുന്നതനുസരിച്ച് കേട്ടോ. ഇത് നല്ല പഴുത്ത ഏത്തപ്പഴമായതുകൊണ്ട് നല്ല മധുരമുണ്ട്, ശർക്കരയ്ക്കും അതെ. അപ്പോൾ ഇത് തന്നെ നമുക്ക് കോരി കഴിക്കാം. പക്ഷേ നമ്മൾ ഇതൊന്ന് ആവിയിൽ വേവിച്ച് ഇലയ്ക്കകത്ത് ഞാൻ ഇലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആവിയിൽ വേവിച്ച് നമുക്കൊന്ന് കഴിച്ചു നോക്കാം, ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, I D S. അപ്പം ഞാൻ വാഴയില എടുത്തു, കണ്ട വാട്ടി ഇതിനതിനകത്തോട്ട് നമ്മൾ പൊതിഞ്ഞ് വെക്കുവാണ്. ഓക്കെ, നമ്മുടെ അപ്പച്ചമ്പിനകത്തോട്ട് ഞാൻ രണ്ടെണ്ണം ഇതുപോലെ പൊതിഞ്ഞ് വെച്ചു. ഇനി അടുത്തതൂടെ വെക്കാം. ഓക്കെ I D S. അപ്പം ഞാൻ എല്ലാം ഇതിനകത്തോട്ട് എടുത്ത് വെച്ചു. ഇനി നമുക്ക് ആവി കൊള്ളിക്കാം. ഓക്കെ I D S. അപ്പോൾ അഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ. അഞ്ച് മിനിറ്റ് ആയപ്പോൾ നമ്മളിത് വാങ്ങി വെച്ചു. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ I D S. അതുകൊണ്ട് ഇതാണ് നമ്മുടെ സേമിയ അട. സേമിയ ബനാന അടയെന്നോ എന്ത് വേണം നിങ്ങൾക്ക് പറയും. എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് കഴിച്ച് നോക്കണം. ഞാൻ ഒരെണ്ണം ഇതെടുത്ത് വെക്കുള്ളൂ. നമുക്കിതൊന്ന് നോക്കാം. ഓക്കെ, കണ്ടോ, ഞാനിത് കുറച്ചൊന്ന് അടർത്തിയെടുത്ത്, ഓ സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. നമ്മുടെ ഇലയുടെ സ്വാദും ഓ ആ സേമിയയുടെയും ആ പഴത്തിൻ്റെയും ശർക്കരയുടെയും അടിപൊളി കേട്ടോ. നമുക്ക് പിച്ചാത്തി വെച്ചാൽ തന്നെ വേണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ വെച്ച് കോരി കഴിക്കാം. എന്തുവായാലും ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം, സേമിയ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ശർക്കരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, അതേ ഉള്ളൂ. പിന്നെ പഴ ഇത് നല്ല പഴുത്ത പഴമാണ്, നല്ല മധുരമായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.